ഞാനിപ്പോൾ വയനാട്ടിലുള്ള നമ്മളെ പുരയിലെ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത മൂപ്പര ഓർമ്മയില്ലേ, ഹാരിസ് ഭായ്. മൂപ്പർ അന്വേഷിച്ച് വന്നയാ, പുര ഏടിയാന്ന് തേടി കണ്ടെത്തണം. വർക്കിന് നാളെ വരാം മറ്റന്നാൾ വരാമെന്ന് പറഞ്ഞ് മുങ്ങി നടക്കുക. മുമ്പിൽ മോളെ ടാങ്കീൻ്റെ താഴെ എന്തെല്ലോ വെച്ച് തരുമെന്നൊക്കെ ഡയലോഗെല്ലാം അടിച്ചീനു. എന്നിട്ട് അതൊന്നും ആളെ കാണുന്നില്ല. അത് മാത്രമല്ല വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുരയെ പോയിട്ട് കയ്യോടെ പൊക്കാൻ പോവുക. ഇന്ന് രണ്ടിലൊന്നറിയാം, വിടമാട്ടെ. നല്ല അടിപൊളി മുളയരി മുളയരി പായസം കുടിക്കാനോ. വയനാട്ടിൽ വന്നാൽ മുളയരി പായസം കുടിച്ചില്ല ഒരു രസമില്ല അല്ലേ? താ എന്തൊക്കെയാ?
ഓ, നല്ല നല്ല വിശേഷം.
ആ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന റിത്താണ് കേട്ടോ. വേറെ ഷോപ്പാണിത്. നിങ്ങൾക്ക് അറിയായിരിക്കും, വയനാട്ടിൽ വരുന്നവർക്ക് അറിയാൻ പറ്റും. ചുണ്ടേല് ചുണ്ട കഴിഞ്ഞ പാട്, ചുണ്ട അങ്ങാടി കഴിഞ്ഞ പാട് അല്ലേ,
ആ, ചുണ്ട കഴിഞ്ഞ പാട് സിപ്ലൈൻ്റെ അടുത്ത് അടുത്തായിട്ട്.
സിപ്പ് ലൈൻ്റെ അടുത്തല്ലേ? അതെ അതെ അതെ. നമ്മളെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ വേറൊരാളെ തപ്പി ഇറങ്ങിയതാണെങ്കിലും അടുത്തേക്ക് പോകുമ്പോൾ ഒരു എനർജി വേണമല്ലോ, മൂപ്പരെ പിടിച്ച് കൊണ്ടുപോകേണ്ടതാണല്ലോ. അതിന് വേണ്ടിയിട്ട് മുളയരി കുടിക്കുന്ന. ഇത് ശരിക്ക് ഈ മുളയരി കിട്ടാൻ പാടല്ല അല്ലേ?
ആ, മുള അരി കിട്ടാൻ റയറാണ്.
ഇതാണോ മുളയരി? ഇതാണ്.
ഇതാ മുളയരി ഇതാണ്. ഇപ്പം വില അറുന്നൂറ് രൂപയായി.
ഏ ആ അറുന്നൂറുണ്ടല്ലേ ഇതിന്? എടാ ആരിസിന്റെ എവിടെ എങ്ങോട്ടാ? ആരിസ് ഏ നേരെയാ? ആ ആ നേരെയാന്നാ പറയുന്ന കേട്ടോ. ഇമ്പൈക്കായിരിക്കും എന്തായാലും. വിടമാട്ടേണ്ട, ഇന്ന് വിടുകയല്ല. ഞാൻ വഴി ചോദിച്ചാലോ ഒരാൾ ചോദിക്കാനോടാ യൂട്യൂബർ ആരിസിൻ്റെ ആണോ? അപ്പൊ ഇതാണ് കേട്ടോ പോരാ. കണ്ട ഊഞ്ഞാലെല്ലാം ഇൻഡസ്ട്രിക്കാരെ പോലെ എല്ലായിടത്തിലും ഊഞ്ഞാലുണ്ടാവും. അപ്പൊ ഇത് തന്നെയാട്ടോ പോരാ. ആളല്ലേ? ആ വാ, അടച്ച് അടച്ചല്ലോ. പൊരയിൽ വന്നിട്ടും ആളെ കിട്ടുന്നില്ലല്ലോ. ഇതൊക്കെ വേഗം തുറന്നോളെ, ഒരു പരിധിയുണ്ട് പറ്റിക്കുന്നതിന്. പണിക്ക് ഇന്ന് വരും നാളെ വരും എന്നിട്ട് പുരയിൽ വന്നിട്ട് ഇത് തട്ടിപ്പൊട്ടിക്കളാ. എന്താ ഡോറിപ്പം പൊളിച്ച് അകത്ത് കാര്യമെല്ലാം നടക്കുകയല്ലോ. ഇവിടെ ഇരിക്കുക, പുറത്തിറങ്ങാൻ എടുക്കൂലല്ലോ. ഇന്ന് കയ്യോടെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ പണിയെടുപ്പിക്കാണ്ട് ഞാൻ ഇവിടുന്ന് അനങ്ങുമല്ല. നല്ല പൊരയാ എന്തായാലും അല്ലേ? നല്ല ഇതൊക്കെ ഉണ്ടല്ലോ. ഇതാരാ അത്? അല്ല അല്ല,
നിങ്ങളിനു നിങ്ങളിനു ഞാൻ വിചാരിച്ചു
ഏടെയും പോവാനാവില്ല. വാ. അല്ല ഞാനല്ല, വേറെ ആളാ. എന്താ നമ്പർ അല്ലേ?
ഞാൻ വിചാരിച്ചു വേറെ ആരാണ്.
ഈ പൊരേന്നും ഇങ്ങനെ തന്നെയാ അല്ലേ? പൊരയിൽ വന്നാലും ഏ ആ അകത്ത് തന്നെ വരുന്ന നിങ്ങളെ വിടുവാൻ ഉദ്ദേശിക്കില്ല.
എന്താ ചെയ്യാ? നിങ്ങൾ വരി, അത് വരി. ഇരിക്ക്. എന്താ സംഭവം? എന്താ പണിക്ക് വരറ്റാ?
ഏ എത്ര കാലായി
ഇവിടെ ഭയങ്കര പണി തിരക്കാണ്.
ഡയലോഗ് അടിച്ചിട്ട് വലിയ ഇവിടെ കമ്പിയുണ്ട് അതുണ്ട്, ഞാൻ എടുത്തങ്ങ് വരൂ, അവിടെ ടാങ്കീൻ്റെ പണിയുമൊക്കെ എടുക്കാന്നെല്ലാം പറഞ്ഞിട്ട്.
എന്താ അതൊക്കെ ഞാൻ തരാം. നിങ്ങൾ വീഡിയോ എടുക്കല്ലേ, വീഡിയോ എടുക്കല്ലേ, ഒക്കെ എടുത്തു തരാം നിങ്ങൾക്ക്.
ഏ വീഡിയോ എടുക്കാണ്ട് തെളിവ് വേണ്ടേ?
അതൊക്കെ നമുക്ക് പറയാം. ആദ്യം നിങ്ങളൊരു ജ്യൂസ് കുടിക്ക്.
അതെ, അപ്പോൾ നമ്മളെ പിന്നെ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് വന്നിട്ട് മയക്കണ്ടേ പരിപാടിയാ, അതൊന്നും നടക്കല്ല.
പണിക്ക് ഞാൻ വരാം, ഞാൻ ഇപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ്.
ഏ എപ്പോ എപ്പോ വരൂ?
ഏ
അടുത്ത അടുത്ത കൊല്ലാ? നിങ്ങൾ ഡയലോഗ് അടിച്ചല്ലേ വലിയ മറ്റേ പിന്നെ ടാങ്കീൻ്റെ അടിയിൽ എന്തോ വെക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉടനെ തന്നെ വരാം. അത് വെക്കാനുള്ള പൈപ്പ് ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ.
ആ ആ എന്നാ പൈപ്പല്ലേക്ക് അങ്ങ് എടുക്കുക എന്നാല്, എന്നാൽ നിങ്ങൾ വരുമല്ലോ.
ഞാനെന്തായാലും അതിപ്പോൾ
അപ്പോൾ ഞാൻ വണ്ടിയും കൊണ്ട് വന്നതാ.
അല്ല, പൈപ്പില്ല ഇവിടെ, പൈപ്പില്ല വെറുതെ ആ ഞാൻ വേറെ ഉപയോഗിക്കും.
ആ ഒരു ഒരു മിനിറ്റ് കൊണ്ട് വാക്ക് മാറ്റുന്നു.
കോഴിക്കോട് ഉണ്ടാക്കി, അത് ഞാൻ കോഴിക്കോട് ഉണ്ടാക്കി.
ഇത്താ പൊരേന്ന് ഇങ്ങനെ തന്നെയാ, പൊരേന്ന് ഇങ്ങനെ തന്നെയാ.
പൈപ്പുള്ള വിവരം വേണ്ട.
ആ ഉവ്വ, ഡിക്കി തുറന്ന് വെക്കാം, അതിൽ കൊള്ളുന്നെല്ലാം വെച്ചോ, എന്നാലെങ്കിലും ഒരു ചൂടുണ്ടാവുമല്ലോ.
ആറ് മാസമാവുന്നു.
അത് സാരമില്ല, അങ്ങ് എന്തായാലും സർവീസ് ചെയ്യണ്ടിയാ. ഇവിടെ എവിടെ നോക്കിയാലും ഇതാണ് പറയുന്നത്, ഇൻഡസ്ട്രിക്കാരെ പുരയിൽ ഫുൾ ഇങ്ങനത്തെ ഐറ്റംസേ ഉണ്ടാവും. ഇതെന്താ ഇതെന്താ സംഭവം?
ഇതിപ്പോൾ ഇത് സ്ഥലം മുടക്കാം. അതിപ്പോൾ ഒരാൾ ചായപ്പീടിക്ക് തട്ടുവാണെന്ന് പറഞ്ഞ് പൈസ ഒക്കെ തന്ന് പോയതാ, പിന്നെ കൊണ്ടുപോയിട്ടില്ല.
ഏ
അപ്പോൾ ഞാൻ ടൂൾസൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റാൻഡാക്കി മാറ്റി.
ആ ഏ അപ്പൊ ഇതോ?
അതിൻ്റെ ടൂൾസ് ഷെഡാ.
അത് ടൂൾസി ഹെഡ്.
ഇങ്ങനത്തെ ഷെഡ് ഉണ്ടെങ്കിലേ ഫുള്ള് സാധനം അതിൽ കൊണ്ടുപോയി അടച്ചാൽ മതി. ആകെ വാരി വലിച്ചു കിടക്കും. ഇപ്പം തന്നെ ഇതൊക്കെ കിടക്കുന്നുണ്ടല്ലേ.
അതെ, അത് ശരി. നല്ല എനിക്ക് ഏറ്റവും ഇവിടെ ഇഷ്ടപ്പെട്ട ഈ ഊഞ്ഞാലാണ്.
റംബുട്ടാൻ വാങ്ങാൻ
ഐറ്റം ഒന്ന് നമുക്ക് ഉണ്ടാക്കാൻ എന്ത് ചിലവാകും?
റംബുട്ടാൻ വേണം.
റംബൂട്ടാണ്ടാ?
ഞാനൊക്കെ നമുക്ക് ഉണ്ടാക്കാം.
ആ ഐറ്റം ഒരു സാധനം ഉണ്ടാക്കണം.
എന്നൊക്കെ കിളി തിന്ന് പോകാൻ അല്ലേ, എല്ലാം കിളി തിന്ന് പോവുക.
ഏ പച്ചയല്ലത്?
പച്ച ചെറിയ കളർ മാറ്റമുള്ള ഉണ്ടാവും.
അത് പ്രശ്നമല്ല.
ഇതാ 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 ഇതുണ്ടോ, ഈ ഒരു കളറേ വരുള്ളൂ, പച്ചല്ല.
ഇത് ഇത് പച്ചയല്ല.
അത് പൊട്ടിച്ചരാ, അത് കടിച്ചു മുറിച്ചാൽ കറാവും.
ഓ ഇത് കണ്ടാ, ഇതൊക്കെ നിങ്ങളെ ഇതായിരിക്കും. ഈ കല്ലെവിടുന്നാ ഒപ്പിച്ചേ?
അത് ഒരു ചങ്ങായി ഒരു ഇവിടുന്ന് ഒന്ന് പൊക്കി തന്നു.
ആ പക്ഷെ ഇത് ഇടങ്ങാറല്ലേ, ഇതിൻ്റെ ഉള്ളിൽ പാമ്പൊക്കെ വന്ന് നിൽക്കുമെന്ന് പറയുന്നത്.
നിലത്ത് ചാടുട്ടോ.
ഏ പാമ്പ് അങ്ങനൊക്കെ ഇഴജന്തുക്കളൊക്കെ വരുമെന്ന് പറയുന്നത്.
ഏ ഏ അതിൽ കൊള്ളൊന്നുമില്ലല്ലോ, അതിൽ ജന്തുക്കളൊന്നും കൊള്ളൂല.
ആ ഉം രസമുണ്ടല്ലേ ഈ റംബൂട്ടാൻ തിന്നുമ്പോ പേടിയാ.
ഞാനിത് പറിച്ചുതരാം. കടച്ചക്കൊക്കെ കഴിഞ്ഞു, പക്ഷെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒന്ന് കിട്ടും.
എന്നാ കടച്ചക്കയാ ഇത്? കടച്ചക്ക തന്നെ ആരാ?
എല്ലാം പറിച്ച് സീസൺ കഴിഞ്ഞില്ലേ, അതാണ് വരുന്നത്.
ഉം
ഒക്കെ കഴിഞ്ഞ്. ആ ഒന്നതാ അവിടെ.
ആ
ആ പറിക്കട്ടെ.
ഇതെന്നാ ചെയ്യാ?
അത് നല്ല കറി വെച്ചാൽ മതി.
കറിയോ?
തേങ്ങ അരച്ച് തേങ്ങ അരച്ച് കറി വെക്കാം.
ആര് വെക്കുക? അങ്ങ് ആടെ വെക്കട്ടെ.
മിന്നുവിനെന്താ അറിയില്ല കറി വെക്കാൻ?
അല്ല അറിയേറ്റല്ല, ഇപ്പൊ ഞാൻ വെക്കണ്ടേ വരൂ.
നോക്കണടുത്ത് മുഴുവൻ പൈപ്പാ.
കുഞ്ഞ് വാവ ഉള്ളോണ്ട് ഈ കടച്ചക്കന്ന് ഇപ്പം കിട്ടിയാല് തോട്ടി ഒരു ചാനലല്ലേ, എല്ലാം ചാനൽ കൊണ്ടുള്ള കളിയേ ഇവിടെ ഉള്ളൂ.
എവിടെ ഞാനത് പൈപ്പോ?
ആ വൈപ്പ് എന്തായാലും ഇത് സൂപ്പർ ആയിരിക്കും. നല്ല ഹെവി ആയിട്ടുള്ള ഊഞ്ഞാല്, നല്ല ഹെവി സാധനമാണല്ലോ അല്ലേ?
ഞാനേ ആ വൈകുന്നേരം ആയാലും ഇവിടുത്തെ അയൽവാസി പെണ്ണുങ്ങളൊക്കെ വന്നങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്യുന്ന സ്ഥലം.
ആ ഏ എൻ്റെ കുടുംബശ്രീ ചർച്ച നടക്കലുണ്ടോ?
ചർച്ചകൾ എന്താന്ന് ഞാൻ കേൾക്കില്ല, ഇരിക്കലുണ്ട്. നമ്മൾ രാവിലെ എണീച്ച് ആ അവ നിൽക്ക് ഒന്ന് നിൽക്കടാ കുത്താൻ പോണേ.
ഏ എവിടെ
അങ്ങനെ ഒരു ചക്കപ്പ് വരും നിങ്ങളടുത്തേക്ക്.
മേത്ത്
നിങ്ങളെ ഭാഗ്യം തന്നെ, ഇത് ഒറ്റൊന്നില്ല ഇവിടെ.
ബോ. ആ
ഒന്ന് ഒറ്റ തെറ്റൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. ഒക്കെ കഴിഞ്ഞതാ. കുറേ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്ത്
ഒരു കൊളുത്തുണ്ടാക്കിയ സുഖല്ലേ?
ഇവർക്ക് പച്ച അല്ല കാറ്
നന്ദിയുണ്ട്, ഒന്നും ആയിക്കില്ല.
കാറ് പൊളിച്ചോ
അപ്പൊ ഇതാ കടച്ചക്ക. മതി മതി.
അതിനുള്ളൂ, വേറെ ഇല്ല മോനെ.
ഏ ഇത് ഉപ്പേരി വെക്കുവ അയ്യാ?
എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയാട്ടോ. മറ്റേ
ഇത് ഉപ്പേരി വെക്കുവാ?
ഉപ്പേരും ഒക്കെ കറി
ഏ റംബൂട്ടാൻ വേണ്ട, നിങ്ങൾ അതിൻ്റെ മുകളിലൊന്നും കാര്യം വീഴല്ലേ.
കിളി തിന്നോളൂ. ഏയ് ഇത് ഞാൻ നട്ടുണ്ടാക്കിയ മരമാണ്, അതാ രസം.
വേണ്ട വേണ്ട. ആ മറ്റേ ഇതെല്ലാം പച്ചയല്ല ഭായി.
ഇത് കണ്ടോ, പച്ച പഴുക്കാൻ കിട്ടൂല. ഇത് കണ്ടോ കിളി കൊത്തി നോക്ക്.
അത് മറ്റേ നെറ്റ് ഇടണം അതിന് ഫുള്ള്. ഇത് കോഴി
മഴ
കോഴി ഉണ്ട് അല്ലേ?
അതാ അക്വാപോണിക്സാ
അക്വാ
പോണിക്സ്. ഞാൻ കുറച്ച് തീറ്റ എടുത്തില്ല, മീനിന് തീറ്റ എടുത്തില്ല.
മീനാ?
മീന ആ തീറ്റ എടുത്തില്ല.
ആ
തന്നെ രണ്ടാമത്
ഇതെന്നാ ചെറുപയറാ?
അല്ലത് മീനിന്റെ തീറ്റ. ഇതെന്താ ചെടിയൊക്കെ രണ്ടാമത് വെക്കാനുള്ളതാ.
ആ കാണുന്നില്ല. ആ ഇതെന്നാ?
ഈ സാധനം സപ്പോർട്ടോ വേണോ വേണോ ചോദിച്ചു കുടിക്കല്ലേ.
ആ ചിക്കു. ഓ അതോളെ ഫേവറേറ്റ് സാധന. പഴുത്തുണ്ടാ? പിന്നെ അല്ലാണ്ട ചോദിച്ചു കൊടുങ്ങാണ്ട. ഇത് ഇതിപ്പം വീഡിയോയിൽ കണ്ടിട്ടോള് വാങ്ങിക്കില്ല എന്നാ പറഞ്ഞെങ്കിലേ എനക്ക് കിട്ടുമായിരുന്നു. ചിക്കു എന്ന് പറഞ്ഞ എന്തോ ഒരു ഏ
കോണില്ല കേട്ടോ, പിന്നെ കൊണ്ടുപോയ പോരെ. കോണില്ല, പിന്നെ കൊണ്ടുപോയ പോരെ.
ആടുണ്ട് കോണി. അതാ ഫുള്ള് ഉടായിപ്പായാൽ എന്താ ചെയ്യാല്ലേ? ഇതിന്റെ മുകളിൽ നിന്ന് ഇതൊക്കെ ഇടുന്ന് പറിക്കുകയും ചെയ്യാണ്ട്. അതാടാ അതാ
അതല്ല വേറെ കോണില്ല. ഇതൊന്നും ഫ്രീ ആയിട്ട് കൊണ്ടുപോയി തരണ്ട. യൂട്യൂബർമാർക്ക് ഇനി കൊടുക്കൂലേ കൊണ്ട്.
അത് അത് പ്രശ്നമല്ല. ആ ഇത് നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ ലേഡർ മോഡല്? ചിക്കു അല്ല അതിന്റെ മുകളിൽ നിന്ന് പറിക്കാണ്ട് നിന്നിട്ട്.
ഒരു നാല് ദിവസം അരിയിൽ വെച്ചാൽ മതി.
ഇനിയിപ്പോൾ അരി നിങ്ങൾ തരുവാ?
അരി തരേണ്ടി വരുമോ?
ഏതാ റേഷൻ അരിയിൽ വെക്കുവാനാവോ?
അതോ അത് മറിയൂല. കോണിന്താ താഴെ
അടക്ക അടക്ക. ആ താണു നോക്കി, അവിടെ ഉറപ്പില്ലേ, നോക്കിക്കോ.
പൈപ്പിട്ടോ.
അത് ഒരു കവറ് തന്നാ അതിൽ ഭാര്യ ഇട. ഇനിയിപ്പൊ കൈ കുറച്ചല്ലേ ഉള്ളൂ.
തരാ തരാ തരാ.
ഏ
നല്ല വലിപ്പമുണ്ടല്ലേ?
ഓ ഈ പാല് കൈമല പ്രശ്നമുണ്ടോ?
ഇതൊക്കെ അവിടെ പണിക്ക് ഇതൊക്കെ അവിടെ പണിക്ക് വരുമ്പോഴേ അതിന് പ്രശ്നമില്ല.
ആ
അവിടെ പണിക്ക് വരുമ്പോൾ കൂലിന്ന് കുറച്ച് കൂട്ടി തന്നാൽ മതി.
ആ ഓ ഇതിനല്ലേ ആ പേഷൻ ഫ്രൂട്ട് ജ്യൂസ് കുടിച്ചീനു, അതിനെന്താ തരേണ്ടി വരുവാ?
ആ അത് മുപ്പത് ഉറുപ്പ്യല്ലേ ഉള്ളൂ.
അടേക്ക് ഇതൊക്കെ വീണു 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 വീണ് വീണ്
നിലത്ത് വെക്ക് ഇവിടെ.
ആ താഴെ വീണു.
ഇല്ല, കവറ്
ഇത് പറ്റുന്ന സാധനം അല്ലേ ഇത്?
ഇത് ഭയങ്കര ജ്യൂസ് അടിച്ചാൽ ഇല്ല, അത് വേഗം പോകണ തരില്ല, കഴിയാൻ മതി. ചെറുത് കൊണ്ടായാലും എന്താവുന്നറിയോ, അത് മൂ പഴുക്കാതെ ഇങ്ങനെ നിൽക്കും.
ഉം
ഇവിടെ ആ മൂത്ത് പാ പഴുത്ത് പോകണ്ടല്ലോ ഇവിടെ ഒക്കെ നമ്മൾ തന്നെ പഴു ആ പഴു ഇവിടെ നാല് കിളി കൊത്തി പോണു നല്ല പഴുത്ത്.
അതാ അതിന്റെ മോളതാ, അത് നിങ്ങളതല്ല. എന്താ ഇതിലോടി കാണുന്നുണ്ട്, നിങ്ങൾ നമ്പർ ആക്കല്ല. ഇതാ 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 ആടാ അതൊക്കെ അതാ ഇതാ ഇവിടുന്ന് നോക്ക്, അതിന്റെ മോളതാ.
അതെ ആ
അതേതാ കൊമ്പ്?
ഇവിടെ തന്നെ
ഏ
ഇതൊക്കെ പത്ത് വർഷം മുമ്പ് നട്ട
ഇതാ
ഇതല്ലേ പറഞ്ഞേ
കുറച്ച് താഴെ വീണല്ലോ.
ഇതല്ലേ പറഞ്ഞേ
ആ അതും ഇതാ ഇവിടൊക്കെ ഇതാ. അത് മതി, അല്ലെങ്കിൽ എല്ലാം കൂടെ പറിച്ച് കൊണ്ടുപോകണ്ട. നിങ്ങളിത് പറിക്കലൊന്നും ഇല്ല,
എപ്പോഴേലൊക്കെ പറിക്കും. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞാൽ
അതങ്ങനെ തന്നെ, നിങ്ങൾക്ക് വില ഉണ്ടാകുകയല്ല. ഇതിൻ്റെ ഒരു തൈ കുഴിച്ചിടണം ഇക്കുവിൻ്റെ.
ഏ ഇനി ഒന്നും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. ഏ അതാ അവിടെ നിന്നോട്ടെ.
ആടെയല്ലതാ ഇഷ്ടം പോലെ.
ഏ
എന്താ ചെയ്യുക അല്ലേ? അതാ ഒരഞ്ചാറെണ്ണം അതാടാ.
ഇതിപ്പോ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത മാതിരി പറിച്ചിട്ടും പറിച്ചിട്ടും തീരുന്നില്ലല്ലോ ഇപ്പൊ നിങ്ങൾക്ക്.
ആ ഇതൊരു പത്തെണ്ണെങ്കിലും തികച്ചില്ലാണ്ട് ഇപ്പൊ എങ്ങനെയാ പുരേ കൊണ്ടുപോവാ? ഏ ഇപ്പൊ അരിയിൽ വെക്കുവാനുള്ളത് വേണ്ടേ?
തിന്നുമ്പോ നമ്മൾ ഓർത്താൽ മതി. ഇതാ അരി ഉണ്ടോ അവിടെ?
അരി ഇവിടുന്ന് തരണം നിങ്ങള്, ഒരഞ്ച് കിലോ ഇത് വിടുവാനുള്ള.
അത് കവറിൽ വെച്ചാലും കുഴപ്പം.
ഏ ഇതാ ആടാ അത് മുഴുത്ത രണ്ടെണ്ണം കേട്ടാ.
ശ്വാസം മുട്ടില്ല കേട്ടോ.
ആടാ അത് മുഴുത്ത ഒരഞ്ചാറെണ്ണം.
എവിടെ?
ഇതാടാ കാണുന്നില്ല വീഡിയോ.
അപ്പുറത്തില്ലേ ഭയങ്കര ഹൈറ്റാന്ന് പറയും.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. അത് മതിയല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷമം വേണ്ട, മുഖയെല്ലാം പാടിപ്പോയിക്ക്.
ഇത് മതിയോ? ഞാൻ വരുമ്പോ കൊണ്ട്
ഏ
ഞാൻ അല്ല പറിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ തെരഞ്ഞെടുപ്പ് എന്താ ശ്വാസം കൂട്ടില്ല കേട്ടോ.
മുഖ
ഒക്കെ കഴിഞ്ഞ് നോക്കി വള്ളിയൊക്കെ ശൂന്യമായി.
അതെ ഒരു ഫാഷൻ ഫ്രൂട്ട് അതാടാ നൈസായിട്ട് ഒക്കെ കഴിഞ്ഞ് എന്നിട്ട് ഇത് കൈ കൊണ്ടാടാ.
ഇതൊക്കെ
ആ വറക്കണ്ട വറക്കണ്ട വറക്കണ്ട, അടന്നോട്ടെ, വറക്കണ്ടെന്ന്.
അല്ല പഴുത്തതാ പഴുത്തതാ. ഇങ്ങനത്തെ നാലും കൊണ്ടേക്കോളി ജ്യൂസ് അടിച്ച് കുടിക്കാലോ. ഉണ്ടോ നോക്കട്ടെ ഞാൻ.
മതി മതി, നിങ്ങൾ കവറെടുത്ത ഞാൻ പോവുക, നേരെയില്ല. ബാ വാ, നിങ്ങളെ പിന്നെ ഇതെല്ലാം എടുക്ക്, കമ്പിയല്ലോ.
ആ ഇല്ല, അത് രക്തത്തിനേ നല്ല സാധനം കേട്ടോ.
ഏ രക്തം കൂടാനാ, രക്തം വെക്കാനാ?
കമ്പി കമ്പി തടുക്കണം. ഞാൻ കവറിലിട്ട് തരാം കേട്ടോ,
ഓ ഓള് പറഞ്ഞില്ലേ അടുക്കളയിൽ എന്തോ ഇത് വെക്കണമെന്ന്.
ആ വീബോർഡല്ലേ അതിന്റെ
ആ അതിനുള്ള ഇവിടുന്ന് വാങ്ങണമെന്ന് പറഞ്ഞിക്ക്. ഓളെ മുമ്പെന്ന് നിങ്ങളന്ന് വിളിച്ചേ.
ഇതെന്താ പീടിയ?
ഏ
ഇതെന്താ കമ്പിക്കട? ഏ
ഇതാ കമ്പി.
ഞങ്ങൾ പണിക്ക് വരാത്തോണ്ട് ചീത്താരെ വെക്കാൻ വേണ്ടിട്ടേ.
വാ ആ ഇതെല്ലാം അങ്ങ് എടുത്താ വെറുതെ ഇവിടെ ഇട്ട് നശിക്കുന്ന എന്തിനാല്ലേ?
ഏ നശിക്കണമൊന്നുമില്ല. ഏ
വെറുതെ ഇത് നശിച്ചു.
ഇതൊക്കെ നമുക്ക് അവിടെ കൽപ്പിലെല്ലാം അടിച്ചു കൊടുത്തിട്ടേ.
ആ വി ബോർഡിൻ്റെതാ
അതിൻ്റെ ഫ്രെയിം, മെയിൻ ഫ്രെയിം അവിടെ ഉണ്ടല്ലോ അല്ലേ?
ഫ്രെയിമോ?
ഇത് വാട്ടർ സ്റ്റാൻഡ് ഇത്ര വേണ്ടല്ലെങ്കിൽ നിൽക്കും, ഇങ്ങനത്തെ വേണം. ഇപ്പം അവിടെ ഒരു വലിയ സൈറ്റ് ഉണ്ട്, അവിടെ കുറച്ച് പൈപ്പ് ഉണ്ടായിരുന്നു.
ആ
പക്ഷെ പണി തീരാതെ എടുത്താൽ
ആ
അപ്പം എന്ന് നാശമായി പോയി വെള്ളം തന്നിട്ട്.
ആ ഒറ്റൊരു ചോദ്യം, ഈറ്റ ഒരു ഊഞ്ഞാൽ എനക്ക് ഉണ്ടാക്കി തരുവാ?
ഏ ഇതാ
ആ എന്നിട്ട് ചിലവാകും.
ഇത്ര വലിപ്പമാണ്. ഇതിപ്പോൾ നാലാക്കി ഇരിക്കാം സുഖമായിട്ട്.
ആ ഇത്ര വലുപ്പം വേണമെന്നില്ല, പക്ഷെ നല്ല സ്ട്രോങ് ആയിരിക്കണം.
ഇത്ര വലിപ്പം വേണം, നല്ല സ്ട്രോങ്ങാ.
ആ
പക്ഷേ ഇത്ര വലിപ്പം പോരെ,
ഓ ഇത്ര വലിയ കാലൊക്കെ വേണ്ടി വരുമോ?
കാലം ഇത്രയൊന്നും വേണ്ട. നിങ്ങളാ ഡൈനിങ് ഇതിലൊക്കെ ആണല്ലേ സിറ്റ് ഔട്ടിൽ ആ ടൈലുമേ?
പുറത്ത് ആ അയാടാ ആ ടൈലും മതി.
ആ അത് ഇത്ര പോരെ, ഒരു മൂന്ന്.
ഓ അത് മതി. ചെറു ഓ മൂന്നാൾ മതി.
ഇതിപ്പോൾ എനിക്കിങ്ങനെ കിടക്കാം. അത് നാലേ മുക്കാൽ അടിയുണ്ട്, അഞ്ചടീൻ്റെ അടുത്തുണ്ട്.
ആ ഓ
കാല് പുറത്താണെങ്കിൽ കിടക്കാം. പക്ഷേ നമുക്കൊരു മൂന്നര അടി കൊടുത്താൽ ഇതിലെ ഒരു മീറ്റർ.
ആ അതിനെന്താ നല്ല കട്ടിയുള്ള വേണമല്ലേ ഇത്?
ആ നല്ല പൈസ കേട്ടോ.
ഇതൊക്കെ എത്ര ആവശ്യമാവും?
ആ പൈപ്പ് ഉണ്ടാക്കണം. അപ്പോൾ കൊണ്ടുപോകണേ.
ആവോ ആവോ?
നിങ്ങൾ എൻ്റെ അടുത്ത് കുറച്ച് സോപ്പിട്ട് വാങ്ങി വെച്ചിക്കണല്ലേ പൈപ്പ്, അത് ഞാൻ കയറ്റി തരാം.
ഓ
അല്ലെങ്കിൽ പലതും വേണ്ടി വരുന്നില്ല.
അല്ല ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ ഒന്ന് നോക്കട്ടെ, വേറെ എന്തെങ്കിലും എടുക്കാൻ പറ്റിയുണ്ടോ?
അടിക്ക്
ഏ
അടിക്ക് നോക്കി ഇപ്പൊ കയറ്റി ഇതേ നഷ്ടപ്പെടും. ഏ
അല്ല സീറ്റ് മടക്കണ്ടേ?
എനിക്ക്
ഇത് ചാക്കാറ്റം വെക്കണ്ടി വരുമോ?
ചാക്കോ ചാക്കോ
പൈപ്പല്ല ഇതിൽ വെക്ക. വണ്ടി എന്തായാലും സർവീസ് ചെയ്യണം, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം വന്ന എന്തായാലും മുതലായിക്ക് കുറെ കമ്പിയൊക്കെ കിട്ടിക്ക്. വേറെന്തല്ല ഉള്ളേ?
ഇതിപ്പോ പക്കർക്കാക്ക് കോയിനെ കൊടുത്തു പറഞ്ഞാല് ഹംസക്ക് ഹംസക്കാക്ക് പിന്നെ പൈപ്പ് കൊടുത്തു പറഞ്ഞാണ്ട് നാട്ടുകാരില്ല ചീത്തല്ലേ.
ആ ആ
ഞങ്ങൾക്കൊക്കെ ഒന്നും തരാത്ത നിങ്ങൾക്ക് നിങ്ങൾക്ക് മാത്രം കൊടുക്കണ പറഞ്ഞാൽ
ഉം ഇതാ ഉള്ളൂ.
പോരെ സ്റ്റാൻഡിൽ മറ്റേ വീബോർഡ് വേണോ?
ആ അത് മതിയാവോ? ആ അത് വേണോ? നിങ്ങളോളെ മുമ്പെന്നല്ലേ അത് പറഞ്ഞേ?
വേറെയുള്ളു എടുക്കട്ടെ.
ആ പിന്നെ ഇതെന്തേലും കഴിച്ചെടുക്കണോ?
ഇത്
ഇതാറ്റെന്തിനാ പറ്റുമോ നമുക്ക്?
അത് പൈസ എടുക്കണ്ട.
ഏ
ആ ഇത് ചെറിയൊരു
ഇത് ഇത് കഷ്ണം പൊട്ടിയാണല്ലോ, വേറെ ഇല്ല.
ഇതാ പൊട്ടിച്ചപ്പോ നീളത്തിൽ ഇത്ര വീതിയിൽ ചെറിയൊരു തട്ടെടുക്കാനല്ലേ അവിടെ. അതിന് പുതിയ ഷീറ്റിന് ഭയങ്കര പൈസ, അത് വാങ്ങണ്ടല്ലോ, ചെറുത് പോലെ ചെറിയൊരു ഇത് നീളത്തിലല്ലേ.
ഏ ഇത് പൊട്ടിച്ചതാ?
അപ്പോൾ അവിടെ പൊട്ടിച്ച ഇത് കൊള്ളണ്ടേ.
ആ പൊ ആ കൊള്ളുവോ? അല്ല, നിങ്ങൾ ഇപ്പൊ ബോർഡ് കാറ്റിയില്ലേ, അതിന് ഫ്രെയിം അടിക്കണ്ടേ?
ആ അടിക്കണം.
അതിനെങ്ങനത്തെ പൈപ്പ് വേണ്ടിയേ?
അതാ ഈ മുക്കാലി ഇതോ ഇത് കണ്ടല്ലേ.
മുക്ക ഇങ്ങനത്തെ അല്ലേ? അവിടെ ഉണ്ടോ അപ്പുറത്താറ്റോ?
ആ ഇനിയില്ല, പൈസ കൊടുത്ത് കുറച്ച് വാങ്ങിക്കോളി.
ഏ അല്ല നോക്കി നോക്ക്. അപ്പൊ
വാട്ടർ സ്റ്റാൻഡിലുള്ള പൈപ്പ് ഇപ്പം അതിൽ കയറ്റിക്കണം. ഞാൻ അടക്കട്ടെ.
ആടെ ഉണ്ടല്ലോ ഈറ്റ വന്നേ.
ഇത് ഒട്ടകത്തിന് സ്ഥലം കൊടു കൊടുത്ത മാതിരി സാധനം ഉണ്ടാവും ആ സ്റ്റാൻഡൊക്കെ വേണ്ടി. പക്ഷെ മുക്കാലി മുക്കാലില്ല, അത് ഒന്നര മുക്കാല.
ഏ മൂപ്പറേ പിന്നെ ഇപ്പൊ എല്ലാവരും ഈ മുക്കാലും കാലും ആയിട്ട് ഞാൻ ഇവിടെ ഒരു പുഴുണ്ട് പറയാം.
അതെ
അന്നേരം ഒരു ഒരു ഒന്നര ഇഞ്ചിന്റെ പുഴുവാണോ അതുവരെ ഇപ്പൊ കൊതുക് ഈച്ച എന്നല്ല ഒരു മുക്കാലിഞ്ച് ഈച്ച അങ്ങനെ ഇപ്പൊ എല്ലാം മുക്കാലും അരയുക.
അങ്ങനെയാണ്
ചെറിയെല്ലാം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകാന്ന് വിചാരിച്ച് വന്നേനു. ഇപ്പൊ ഇത്രയും സാധനമൊക്കെ തന്ന് നമ്മളെ മയക്കി കളഞ്ഞല്ലോ.
മാറ്റി. ഇനിയിപ്പോൾ ഞാനൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ പോരെ?
സപ്പോർട്ട് എല്ലാം അവിടെ പോയിനു. ആ സപ്പോർട്ട് ആ അവിടെ ഉണ്ട്. ഏ സപ്പോർട്ടയും ചക്കയും പിന്നെ ഇതെവിടെയുള്ള കമ്പിയെല്ലാം എടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ വീബോർഡും.
ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ പോരെ? ഇനി കീബോർഡും
അപ്പോൾ നമ്മൾ ആദ്യം കണ്ടുമുട്ടി ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
വായിച്ചിരുന്നല്ലേ?
ഇത്തിരി ആച്ചി ഒരു മോളെ കല്യാണത്തിൻ്റെ അതിന് വന്നേരം അങ്ങനെ കണ്ടുമുട്ടി.
ആ അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ ഫ്രീ ആയി.
അതുകൊണ്ട് ഇപ്പം എനിക്ക് കുറച്ച് സാധനം കിട്ടി.
അതാണ് നമ്മളെ ഫോളോവറാണ് പറഞ്ഞാൽ ആരെങ്കിലും ഓടി വരുമ്പോഴേ കെട്ടിപ്പിടിക്കണം ഓടിച്ചെന്ന്.
ആ തീർച്ചയായും അതാണ്. പിന്നെ പിൽക്കാലത്ത് ഇതേപോലെയുള്ള ഉപകാരങ്ങൾ ഉണ്ടാവും.
ഏ എൻ്റെ ചാനലിൽ കണ്ടിട്ട് ഓരോരുത്തർ ചായയൊക്കെ വാങ്ങി തരുന്നുണ്ട്.
ഏ ഏ ചായ മാത്രം കടി കിട്ടലുണ്ടോ?
ആ യൂട്യൂബറല്ലേ ഒക്കെ ചോദിച്ചിട്ട് അടിയും കിട്ടലുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഏ ഉഷാറ് തന്നെ.
ആ ഹംസക്കാ പോലെ പോലെ അത് കയറ് തൂക്കിക്കണം ഇവിടെ.
ആ ആ അത് എനക്കിങ്ങനെ അതിങ്ങനെ പിടിക്കാനല്ല, ഇങ്ങനെ ഒരു മോഡൽ കൊതി.
ഇതൊക്കെ അപകടമാണ്. ആ പിടിക്കലൊക്കെ ഇതാ നോക്കി. ഈ ഇതിന്മേലിങ്ങനെ അഥവാ അത് കൊളുത്തി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാറിങ് തിരിയില്ല കേട്ടോ. ഇത് ഇതിൻ്റെ തുന്ന കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ കത്തി
ശരിയാണ്, പക്ഷെ നിങ്ങൾ ഇത്ര ഇത്രയും കാലമായിട്ടൊന്നും വന്നിക്കില്ല.
ഞാൻ കത്തിരി എടുക്കട്ടെ, ഏതായാലും മുറിച്ച് ഒഴിവായിക്കളെ, ആവശ്യമില്ലാത്തല്ലേ. മുറിച്ച വണ്ടി ഓഫാവില്ലല്ലോ. ആ ഇപ്പം കണ്ടോ സമാധാനം. അതൊക്കെ ശ്രദ്ധിക്കണേ നമ്മൾ. എന്താ അറിയോ, ഈ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. പണ്ട് ഞാൻ വണ്ടി പോകുമ്പോൾ തേങ്ങ കുടുങ്ങിയിട്ടുണ്ട് ബ്രേക്കിൻ്റെ അടിയിൽ. തേങ്ങൻ്റെ കവറ് വെച്ച് ഉരുണ്ട് വന്ന് കുടുങ്ങിയിട്ട്
തേങ്ങ എന്നല്ല, വാട്ടർ ബോട്ടിൽ പോലും വന്നാ മതി.
ആ വെക്കാൻ പാടില്ല.
ആ അതെ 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 അതെ.
ഇത് ഇതിമ്മ കുടുങ്ങും. എപ്പോഴാണ് നിങ്ങൾ ചിലപ്പോൾ ഫോണൊക്കെ ചെയ്ത് ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഇതിമ്മ കുടുക്കിയിടും ഓട്ടോമാറ്റിക്. പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കി ഇരുത്തി ഇരിക്കുമ്പോൾ തിരിയില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്.
ആയിക്കോട്ടെ, എന്നാ ശരി.
ഓക്കെ, അതിന് ചായ പിന്നെ വാങ്ങി തന്നാൽ മതി. ഓക്കെ,
വരുന്നതിൻ്റെ തലേന്ന് വിളിക്കണേ.
ആ ഇൻഷാ അല്ലാ.
ഇന്നലെ ആരിസ് ഖാൻ്റെ അടുത്ത് പോയിട്ട് എടുത്ത സാധനങ്ങളാട്ടോ. വണ്ടി നിറച്ച് വണ്ടി എത്രയും പെട്ടെന്ന് ഒന്ന് സർവീസ് ചെയ്യണം, അതാണ് അടുത്ത പരിപാടി. ഇപ്പോൾ ഇതുവരെ വന്നില്ല ഇനി ഇവിടത്തേക്ക്. Minnu ഇന്ന് വരും. ഇവിടെ കുറച്ച് അടിച്ചു വാരിയും ക്ലീൻ ആക്കാനെല്ലാം ഉണ്ട്. രണ്ട് ദിവസമായിട്ട് ഫുള്ള് ഇതാണല്ലോ, നീറ്റില്ലാണ്ട്. ആ വണ്ടി സെറ്റായി. ഫുള്ള് നീറ്റ്.